ഗോഡ്, ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും.
Hi hello welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. എന്താന്ന് വെച്ചാല് നമുക്ക് ഈ റീസെന്റ് ആയിട്ട് നമുക്ക് സ്റ്റുഡിയോയിലും മാക്സിലും ഒക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് സെയിൽ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവിടെ നിന്ന് ചെറിയ രീതിയിലൊന്ന് പർച്ചേസ് ചെയ്തു കേട്ടോ. കുറച്ച് കുറച്ച് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു അണ്ടർ ഹൺഡ്രഡിന്, അതായത് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, നൂറ് രൂപയ്ക്ക് പോലും ഇല്ല, വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഞാൻ എന്തൊക്കെ പർച്ചേസ് ചെയ്തു എന്ന് ഞാൻ കാണിച്ചു തരാം. കൂടുതലായിട്ട് നിങ്ങൾക്കറിയായിരിക്കും, ക്ലോത്ത് ആയിരിക്കും, എന്നെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയായിരിക്കും ഞാൻ കൂടുതൽ വാങ്ങുന്നതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡ്രസ്സസ് ഒക്കെ ആയിരിക്കും. അപ്പം അത് തന്നെയാണ് ഇപ്രാവശ്യവും ഞാൻ വാങ്ങിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് കാണാട്ടോ എന്തൊക്കെയാണ് ഞാൻ വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഞാൻ വാങ്ങിയത് എന്ന്. ഫസ്റ്റ് തന്നെ ഞാൻ കാണിക്കാൻ പോയി പോകുന്നത് ഈ ഒരു ടോപ്പാണ് കേട്ടോ. ഇതൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈറ്റ് കളർ ടോപ്പാണ്. ഞാനിപ്പോ ജസ്റ്റ് ഇട്ടിട്ട് ഞാനിപ്പോ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് ചെറിയ രീതിയിൽ ഒന്ന് ചളി പിടിച്ചിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് എക്സ്ക്യൂസ് ചെയ്തേക്കുക. അടിപൊളി ടോപ്പാണ് കേട്ടോ. ഇത് വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇത് കണ്ടോ, ഇത് കേട്ടോ. ഈ ഒരു ടോപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് സൈഡിൽ ഫ്രില്ല് കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. ഭയങ്കര രസമാണ്. പിന്നെ എനിക്ക് പറ്റിയെന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് ഡബിൾ എക്സലേ കിട്ടിയുള്ളൂ. എക്സൽ എനിക്ക് കിട്ടിയില്ല, എന്റെ സൈസ് കിട്ടിയില്ല. അപ്പൊ ഡബിൾ എക്സൽ അല്ലെങ്കിൽ ഡബിൾ എക്സൽ കൂടെ പോരുന്നെന്ന് ചോദിച്ചു, അങ്ങനെ എടുത്തു കേട്ടോ. സ്റ്റുഡിയോന്നാണ് വാങ്ങിയത്, വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കേട്ടോ. ഭയങ്കര രസമാണ്. ബാക്കിൽ വരുമ്പോഴത്തേക്ക് എലാസ്റ്റിക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ, എലാസ്റ്റിക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലത്തെ പോർഷൻ വരുമ്പോ അതിങ്ങനെ കേട്ടോ, ഫ്രില്ല് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിങ്ങനെ പോകും. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. കൈ വരുമ്പോഴത്തേക്ക് ഇത് ഇങ്ങനെയാണ് കേട്ടോ. കയ്യിൽ ഫുള്ളും എലാസ്റ്റിക് ആണ് കണ്ടോ, ഫുൾ എലാസ്റ്റിക് ആണ്. ഇങ്ങനെയാണ് കേട്ടോ കൈ വരുന്നത്, ഇങ്ങനെയാണ് കേട്ടോ കൈയുടെ പോർഷൻ വരുന്നത്. ഭയങ്കര രസമായിട്ടുള്ള ഈ ഒരു ടോപ്പ് കേട്ടോ. ഈ ഒരു ടോപ്പ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കൊക്കെ കിട്ടുമെന്ന് പറയുമ്പോഴത്തേക്ക് എന്ത് അത്ഭുതം അല്ലേ. തൊണ്ണൂറ്റി ഒമ്പതിക്ക് തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഞാൻ കള്ളം പറയുമോ നിങ്ങളിപ്പോ വിചാരിച്ചു പോകും. അമ്മാതിരി ഒരു അടിപൊളി ടോപ്പാണ് കേട്ടോ ഇത് കണ്ടോ. നല്ല രസമുള്ള നല്ല രസമുള്ള ഒരു തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ടോപ്പാണ് കേട്ടോ. അപ്പൊ അടുത്തത് ഞാൻ കാണിച്ചിട്ടുണ്ട്, അതും തൊണ്ണൂറ്റി ഒൻപത് രൂപ തന്നെയാണ്. അപ്പൊ അടുത്തതെന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഒരു ഡെനിമിന്റെ ഒരു ടോപ്പാണ് കേട്ടോ. ഞാൻ ഇതുവരെയ്ക്ക് ഇത് ഇട്ടിട്ടില്ല. അടിപൊളിയായിട്ടുള്ള ഒരു ഡെനിമിന്റെ ടോപ്പാണ്. ഇതിന് ഒരു തൊണ്ണൂറ്റി ഒൻപത് രൂപയാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഈ ഒരു ഡെനിം ടോപ്പാണ് കേട്ടോ. ഭയങ്കര രസമാണ്. നമുക്കിത് ടോപ്പായിട്ട് ഇടാം, സാരി ബ്ലൗസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ടോപ്പ് കോട്ടായിട്ട് ഇടാം, ഷർട്ടായിട്ട് ഇടാം, കോട്ട് പോലെ ഇടാം, സാരി ബ്ലൗസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പല രീതിയിൽ നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതും വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. എക്സൽ ആണ് സൈസ് വരുമ്പോഴത്തേക്ക്. അടിപൊളി ഫ്രണ്ടിലെ ഫുള്ളും ഹൂക്കാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. നാല് ഹൂക്കാണ് ഇങ്ങനെ അവർ കൊടുത്തേക്കുന്നത് കണ്ടോ, നാല് ഹൂക്കാണ് കൊടുത്തേക്കുന്നത്. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ, നല്ല രസമാണ് കാണാനും. സ്ട്രെച്ചബിൾ ഒന്നുമല്ല, അത്യാവശ്യം നല്ല സ്ട്രെച്ചബിൾ അല്ലാത്ത ഒരു തിക്കായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇത് വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപ. ആരും വിശ്വസിച്ച് പോകില്ല കേട്ടോ, ആരല്ല ആരും വിശ്വസിക്കത്തില്ല തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.
ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ വാങ്ങിയതാണ് ഈ ഒരു ടോപ്പ്. പല രീതിയിൽ നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ മേടിച്ചതാട്ടോ ഈ ഒരു ടോപ്പ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. അപ്പം അപ്പം അടുത്തെന്ന് പറയുമ്പോഴത്തേക്കും അതും ഇതുപോലെ തന്നെ ഒരു ടീഷർട്ടാണ്. ഒരു ഹൈ നെക്ക് ആയിട്ടുള്ള ടീഷർട്ടാണ്. നമ്മുടെ പിക്ക് കൊടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. ഒരു ഹൈ നെക്ക് ആയിട്ടുള്ള ഈ ഒരു ടീഷർട്ടാണ് കേട്ടോ. ഇതും തൊണ്ണൂറ്റി ഒമ്പത് രൂപ തന്നെയാണ്. അതും സ്റ്റുഡിയോന്ന് തന്നെയാണ് കേട്ടോ. സ്റ്റുഡിയോന്ന് തന്നെയാണ് വാങ്ങിയത്. കണ്ടോ, സ്റ്റുഡിയോന്ന് തന്നെയാണ് വാങ്ങിയത്. ഒരു ഹൈ നെക്കായിട്ട് നമുക്ക് ഇങ്ങനെ വിത്ത് സ്ലീവ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇരിക്കും കേട്ടോ. വിത്തൗട്ട് സ്ലീവ് ആണ് വരുന്നത്. നമുക്ക് അത്യാവശ്യം കവറിങ് ആയിട്ട് വരും. കയ്യിൽ വരുമ്പോഴത്തേക്കും കവറിങ് ആയിട്ട് വരും. അതും ഇതുപോലെ തന്നെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഞാൻ വാങ്ങിയ ഒരു ഷർട്ടാണ് കേട്ടോ. ഇത് ടീഷർട്ടാണ്. ഭയങ്കര രസമാണ്, ഭയങ്കര കംഫർട്ടാണ്. തിന്നാണ് മെറ്റീരിയൽ വരുമ്പോഴത്തേക്കും നല്ല രസമാട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തത് കാണാം കേട്ടോ. അടുത്തത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രണ്ട് ടോപ്പാണ്. അത് ഞാൻ പറഞ്ഞുതരാം കഥ എന്താണെന്ന് വെച്ചാല്. ഇത് ഞാൻ സ്റ്റുഡിയോയിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് തൊണ്ണൂറ്റി ഒൻപത് രൂപ അല്ല കേട്ടോ. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ കേട്ടോ. ബൈ വൺ ഗെറ്റ് വൺ അങ്ങനെയായിരുന്നു. ഒരെണ്ണം എടുക്കുമ്പോഴത്തേക്ക് ഒരെണ്ണം ഫ്രീ. അങ്ങനെ ഞാൻ എടുത്ത ഒരെണ്ണാണ് ഇത്. അടുത്ത ഒരെണ്ണം ഞാൻ ഇപ്പൊ കാണിച്ചു തരാവേ. ഇത് ഒരു ഗോൾഡൻ കളറ് നല്ല ഷിമ്മറി ആയിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതും നമുക്ക് ബ്ലൗസ് പോലെ യൂസ് ചെയ്യാം. ഒരു ബ്ലാക്ക് കളർ സാരിയുടെ കൂടിയിട്ടൊക്കെ പെയർ ചെയ്യുമ്പോഴത്തേക്ക് അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല ഷിമ്മറി കണ്ടോ, നല്ല ഷിമ്മറിയാണ്. ബ്ലാക്ക് ബാക്കിൽ വരുമ്പോഴത്തേക്ക് നല്ല സ്ട്രെച്ച് ആണ്, എലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈസ് വരുമ്പോഴത്തേക്ക് ഞാൻ ലാർജ്, എനിക്ക് ലാർജേ കിട്ടിയുള്ളൂ കേട്ടോ. എനിക്ക് ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ അവിടെ. അപ്പം ബാക്കിയൊക്കെ ചെറിയ സൈസായിരുന്നു. ലാർജ് സൈസാണ് ഈ ഒരു ടോപ്പ് കേട്ടോ. നമുക്ക് ടോപ്പായിട്ടും ഇങ്ങനെ ഒരു ബ്ലാക്ക് ഡ്രസ്സിന്റെ കൂടിയിട്ട് ഒരു ടോപ്പായിട്ടും യൂസ് ചെയ്യാം. നമുക്ക് സാരി ബ്ലൗസ് ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അടിപൊളിയാണ്. അപ്പൊ ഇത് ഇരുന്നൂറ് രൂപ ഈ ഒരെണ്ണം എടുക്കുമ്പോഴത്തേക്ക് ഫ്രീ, ഒരെണ്ണം ഫ്രീ അങ്ങനെ. അപ്പൊ അതിന്റെ കൂടെ വാങ്ങി വേറൊരെണ്ണം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കൂടെ ബൈ വൺ ഗെറ്റ് വണ്ണിൽ തന്നെ എനിക്ക് കിട്ടിയതാണ് ഈ ഒരു ടോപ്പ് കേട്ടോ. ഇത് ഒരു പിങ്ക് കളറാണ്. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നല്ല സ്റ്റോൺ ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ട് ഒരു അടിപൊളി ഒരു ടോപ്പാണ് കേട്ടോ. അതിന്റെ സെയിം തന്നെയാണ് ബാക്കിൽ എന്ന് പറയുമ്പോഴത്തേക്കും എലാസ്റ്റിക് തന്നെ കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് നല്ല സ്ട്രെച്ചബിൾ ആണ് കേട്ടോ. നല്ല രസമാണ്. നൂഡിൽ സ്ട്രാപ്പാണ്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. അടിപൊളിയായിട്ടുള്ള ഒരു പിങ്ക് കളർ ടോപ്പ് കേട്ടോ. ഇത് നമുക്ക് സാരി സാരി ബ്ലൗസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം, ടോപ്പായിട്ട് നമുക്ക് യൂസ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്, അടിപൊളി കേട്ടോ. പിന്നെ പിന്നെ ഞാൻ മാക്സിന്റെ സെയിൽ അന്വേഷിച്ചാണ് പോയത്. പക്ഷെ മാക്സിന് ഒന്നും കിട്ടാത്തത് കൊണ്ട് ഞാൻ ഇത്രയും വാങ്ങിയത് സ്റ്റുഡിയോന്നാണ് കേട്ടോ. ആകപ്പാടെ ഞാൻ മാക്സിന്ന് വാങ്ങിയ ഒരു ടോപ്പാണ് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇതാണ് എനിക്ക് വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മാക്സിൽ നിന്ന് കിട്ടിയത് കേട്ടോ. പക്ഷെ നല്ല ടോപ്പാണ്. ഈ ഒരൊറ്റ എണ്ണ എനിക്ക് ഇഷ്ടപ്പെട്ടുള്ളൂ. ഈ ഒരൊറ്റ എണ്ണ എനിക്ക് നമ്മുടെ മാക്സിന്ന്, അതായത് മാൾ ഓഫ് ട്രാവൻകൂർ ട്രിവാൻഡ്രം മാക്സിന്ന് എനിക്ക് കിട്ടിയത് കേട്ടോ. ഇങ്ങനത്തെ ഒരു ഒരു എന്താണ് ലൈറ്റ് ഗ്രീൻ കളർ ഒരു ടോപ്പ് കേട്ടോ. വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. എക്സൽ ആണ് കേട്ടോ സൈസ്. നല്ല രസമുണ്ട്. ബാക്ക് സൈഡ് വരുമ്പോഴും സെയിം തന്നെയാണ്. സ്ട്രാപ്പ് വരുമ്പോഴത്തേക്ക് നൂൽ സ്ട്രാപ്പാണ്, നെറ്റാണ്. അത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല കേട്ടോ. കണ്ടോ, കൊള്ളാം കേട്ടോ. നല്ല ടോപ്പാണ്. നല്ല വെയിറ്റ്, അത്യാവശ്യം വെയിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നല്ലതാട്ടോ ഇത്.
കണ്ടോ, താഴ്ഭാഗം വരുമ്പോഴത്തേക്ക് ഇത് ഇങ്ങനെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം ഇത്രയുമാണ് ഞാൻ തുണിയായിട്ട് വാങ്ങിയത്, ഇത്രയാണ് കേട്ടോ. ജുവലറി അങ്ങനത്തെ കാറ്റഗറിയിൽ വരുമ്പോഴത്തേക്ക് ഞാൻ രണ്ടേ രണ്ട് ഐറ്റം മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. അതിൽ ഒരെണ്ണാണ് ഇത്. ഇത് ഒരു ചോക്കർ ടൈപ്പാണ്. ഇതിന് വെറും നാനൂറ്റി നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് കേട്ടോ. ഫോർട്ടി നയൻ റുപ്പീസ് ആണ് ഇത് കണ്ടോ. ഇതൊരു ചോക്കർ പോലെ നമുക്ക് ഇങ്ങനെ ഇടാം കേട്ടോ. കണ്ടോ, ഇത് ഇങ്ങനെ ഇടാൻ പറ്റിയ ഒരു നമുക്കിത് പിന്നെ ഇത് കൊളുത്താണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ ഇടാം കേട്ടോ. വെറും നാൽപ്പത്തി ഒൻപത് രൂപ അങ്ങനെ വാങ്ങിയതാണ് ഈ ഒരു ചോക്കർ കേട്ടോ. രസമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിയത് ഒരു ഒരു ഡയമണ്ട് ഒരു സ്റ്റോണിന്റെ ഒരു ഇയറിംഗ് ആണേ. ഇതും നാൽപ്പത്തി ഒൻപത് രൂപ തന്നെയാണ് കണ്ടോ. ഇത് സ്റ്റുഡിയോന്നാണ് കേട്ടോ വാങ്ങിയത്. ഇതും വെറും നാൽപ്പത്തി ഒൻപത് രൂപ കണ്ടോ. നല്ല രസമുണ്ടല്ലേ? അപ്പൊ ഇതാട്ടോ, ഇത്രയും ഐറ്റംസ് ആണ് ഞാൻ നമ്മുടെ ഇന്നത്തെ ഇപ്രാവശ്യത്തെ സുഡിയോ മാക്സ് സെയിലിൽ ഞാൻ വാങ്ങിയ ഐറ്റംസ് കേട്ടോ. ഭയങ്കര ലാഭമാണ്. തപ്പിയെടുക്കണം, അല്ലെങ്കിൽ സെയിൽ തുടങ്ങുന്ന സമയത്ത് തന്നെ പോകണം, അല്ലെങ്കിൽ കയറി ഇറങ്ങണം എല്ലാ എല്ലാ സ്റ്റോറുകളിലായിട്ട് നോക്കിയെടുത്താൽ നമുക്ക് നമ്മൾ അടിപൊളിയായിട്ടുള്ള കിട്ടും കേട്ടോ. അപ്പൊ എനിക്ക് കിട്ടിയതാണ്, ലാഭമാണ്. എനിക്ക് കിട്ടിയതൊക്കെ എനിക്ക് ലക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കിട്ടിയതെല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് ഞാൻ ഈ പ്രാവശ്യം സെയിലിന് വാങ്ങിയത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അപ്പൊ എന്തേ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ നാളെ വേറെ വീഡിയോ വീണ്ടും കാണാം. Bye, love you.